അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്തുൽ അൻആമിലെ 149-ാമത്തെ സൂക്തമാണിനി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഫലില്ലാഹിൽ ഹുജ്ജത്തുൽ ബാലിഗ ഫലൗ ശാഅ ലഹദാകും അജ്മഈൻ. ഖുൽ, നബിയെ അങ്ങ് പറയുക, ഫലില്ലാഹി അപ്പോൾ അള്ളാഹുവിനാണുള്ളത്, അൽ ഹുജ്ജത്തുൽ ബാലിഗ എത്തിച്ചേരുന്ന തെളിവ്, ലക്ഷ്യത്തിലെത്തുന്ന തെളിവ് അള്ളാഹുവിനുള്ളതാണ്. ഫലൗ ഷാ അവൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ, ല ഹദാക്കും നിശ്ചയം അവൻ നേർവഴി കാണിക്കുമായിരുന്നു നിങ്ങൾക്ക്, ല ഹദാക്കും നിങ്ങൾക്കവൻ നേർവഴി കാണിക്കുമായിരുന്നു, അജ്മഈൻ മുഴുവനായും ഒന്നാകെയും. ഒന്നുകൂടെ അർത്ഥം അറിയാം. കുൽ നബിയെ അങ്ങ് പറയുക, ഫലില്ലാഹി അള്ളാഹുവിനുള്ളതാണ്, അൽ ഹുജ്ജത്തുൽ ബാലിഗ എത്തുന്ന തെളിവ്, ഹുജ്ജത്തിന് തെളിവ്, ബാലിഗ എത്തിച്ചേരുന്നത്, ലക്ഷ്യത്തിലെത്തിച്ചേരുന്നത്. ഫലൗ ഷാ അപ്പോൾ അങ്ങനെയാകുമ്പോൾ, ഫ അപ്പോൾ അങ്ങനെയാണ് കാര്യമെന്നിരിക്കെ, ലൗ ഷാ അവൻ ഉദ്ദേശിച്ചാൽ, ല തീർച്ചയായും, ഹദാ അവൻ നേർവഴി കാണിച്ചത് തന്നെ, കും നിങ്ങൾക്ക്, ല ഹദാക്കും തീർച്ചയായും അവൻ നേർവഴി കാണിച്ചു തന്നത് തന്നെ, അജ്മഈൻ മുഴുവനായും എല്ലാവർക്കും അങ്ങോട്ട് ഹിദായത്ത് കൊടുക്കുക, ദലാലത്തിലേക്ക് പോകാൻ പറ്റാത്ത വിധത്തിൽ. ഏതുപോലെയാണത്? പ്രകൃതി നിയമം പോലെ. പ്രകൃതി നിയമം ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. സൂര്യൻ അതിൻ്റെ സഞ്ചാരം, ചന്ദ്രൻ അതിൻ്റെ സഞ്ചാരം, രാപ്പകലുകൾ മാറി മാറി വരുന്നത്, മനുഷ്യൻ മുന്നോട്ട് നടക്കുന്നത്, മനുഷ്യൻ കൈകൾ കൊണ്ട് ജോലി ചെയ്യുന്നത്, മനുഷ്യൻ കണ്ണുകൊണ്ട് കാണുന്നത്, കാതുകൊണ്ട് കേൾക്കുന്നത്, ഇതൊക്കെ പ്രകൃതി നിയമമാണ്. ഓരോ ജീവികൾക്കും ഇങ്ങനെ തന്നെയാണ്. മരം വേര് മണ്ണിലമർത്തി നിൽക്കുന്നത്, വേര് മേലോട്ടായി ഒരു മരത്തിന് വളരാൻ പറ്റൂലല്ലോ, അതതിന് അള്ളാഹു കൊടുത്ത നിയമം അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെ പ്രകൃതി നിയമമായിക്കൊണ്ട് എല്ലാവരെയും ഒരേ അച്ചിൽ വാർത്തതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെയുള്ള ഹിദായത്ത് കിട്ടുന്നവനായി മാറ്റാമായിരുന്നു അള്ളാഹ്ക്ക്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നില്ല എന്നൊക്കെ പിന്നെ വരുന്നുണ്ട്. കുൽ നബി, അങ്ങ് പറയുക. കാല എന്നുള്ളതിൻ്റെ കൽപ്പനയാണ് കുൽ, അങ്ങ് പറയണം. എന്താ പറയേണ്ടത്? ഫ ലില്ലാഹി, അപ്പോൾ ഫ അപ്പോൾ, ലില്ലാഹി അള്ളാഹുവിനുള്ളതാണ് അൽ ഹുജ്ജത്തുൽ ബാലിഗ. ഹുജ്ജത്ത്, ഹുജ്ജത്ത് പറഞ്ഞാൽ തെളിവ് എന്നാ. ഹുജ്ജത്ത്, ഹജ്ജ, ഹജ്ജത്ത് എന്നാ ഹജ്ജ് ചെയ്യുക, കഅബയിലേക്ക് യാത്ര പോണീന് ഹജ്ജത്ത്, ഹജ്ജത്തുൽ വദാ അല്ലേ, നബിയുടെ അവസാനത്തെ വിടവാങ്ങൽ ഹജ്ജിന് ഹജ്ജത്തുൽ വദാ. ഹുജ്ജത്ത് പറയുമ്പോൾ തെളിവാകും. ഹിജ്ജത്തുൻ എന്നൊരു വാക്കുണ്ട്. ഹിജ്ജത്തുൻ, ഹിജ്ജത്തുൻ പറഞ്ഞാൽ കൊല്ലം എന്നാ. ഹിജ്ജത്തുൻ ജമ്മ ബഹുവചനം ഹിജ്ജ്. അപ്പൊ ഹുജ്ജത്തുണ്ട്, ഹിജ്ജത്തുണ്ട്, ഹജ്ജത്തുണ്ട്. ഹജ്ജ, ഹിജ്ജ, ഹജ്ജത്തുൻ, ഹിജ്ജത്തുൻ, ഹുജ്ജത്തുൻ, മൂന്ന് മൂന്ന് അർത്ഥമാണ്. പദങ്ങൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പൊ അൽ ഹുജ്ജ തെളിവ്, ന്യായം, പ്രമാണം എന്നൊക്കെയാണ് ഹുജ്ജത്ത് എന്നുള്ളതിൻ്റെ അർത്ഥം. ഒരു കാര്യത്തിന് അതിനെന്താ തെളിവ് എന്നൊക്കെ ചോദിക്കും, അതിന് ഹുജ്ജ. ബലഗ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയുന്ന ഒരു വാക്കാണ്, നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. ബുലൂഗാവുക, കുട്ടികൾക്ക് ബുലൂഗാകുക, പ്രായപൂർത്തി എത്തുക എന്നാ ബുലൂഗ്. ബലഗ. ബാലിഗത്തുന്നാണ് എത്തിച്ചേരുന്നത്. എവിടേക്ക് എത്തിച്ചേരുന്നത്? ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്ന തെളിവ്. എന്താ അതങ്ങനെ അർത്ഥം പറയാൻ, അങ്ങനെ മനസ്സിലാവാൻ കാരണം? കഴിഞ്ഞ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിഷ്ടപ്രകാരം നിയമങ്ങൾ ഉണ്ടാക്കുന്നവരോടൊരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. ഹൽ ഇൻദകും മിൻ ഇൽമിൻ ഫതുഖ്രിജൂഹു ലന, നിങ്ങളുടെ അടുക്കൽ വല്ല അറിവും തെളിവും ഉണ്ടോ എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നുകിൽ നിങ്ങൾക്ക് വേദപ്രമാണങ്ങളിൽ ഇബ്രാഹീമി മില്ലത്തിൽ ജീവിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്ക് ആയത് തെളിയിക്കുന്നതിന് എന്തെങ്കിലും ഒരു തെളിവ് ഹാജരാക്കാൻ കഴിയോ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളിൽ നിന്ന്? അതാണ് ഇൽമുണ്ടോ ചോദിച്ചത്. അല്ലെങ്കിൽ ബുദ്ധിപരമായി മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്തെങ്കിലും ന്യായങ്ങളുണ്ടോ? ബുദ്ധിപരമായി മനസ്സിലാക്കാൻ കഴിയുന്ന, ചിന്തിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്ന എന്തെങ്കിലും നിയമ, എന്തെങ്കിലും ന്യായങ്ങളുണ്ടോ? അതാണ് ഇൽമ്. എന്തിനാണ് എന്നുള്ളത് നേരത്തെ പറഞ്ഞ ഭക്ഷണ വിഷയത്തിൽ മൃഗങ്ങളിൽ നിന്ന് ചിലത് ഹറാമ്, ചിലത് ഹലാല്. കൃഷി വസ്തുക്കളിൽ ചിലത് ഹറാമ്, ചിലത് ഹലാല്. അതെല്ലാവർക്കും അല്ല, ചിലർക്ക് ഹറാമ്, ചിലർക്ക് ഹലാൽ. ഇതെങ്ങനെ? ആണിന് ഹറാമ്, പെണ്ണിന് ഹലാല്, അല്ലെങ്കിൽ തിരിച്ച് പെണ്ണിന് ഹറാം ആണിന് ഭക്ഷിക്കാം. പുരോഹിതന്മാർക്ക് തിന്നാം, സാധാരണക്കാർക്ക് തിന്നൂടാ. പുരോഹിതന്മാരെന്ന് പറയുന്ന ഒരു വർഗമേ ഇസ്ലാമിലില്ല.
ഇസ്ലാം അത് അംഗീകരിച്ചിട്ടുമില്ല. പൗരോഹിത്യത്തിൻ്റെ രീതികളും പൗരോഹിത്യത്തിൻ്റെ സ്വഭാവവും പൗരോഹിത്യത്തിൻ്റെ ഹാവഭാവാദികളും പൗരോഹിത്യത്തിൻ്റെ വേഷവിധാനങ്ങളും ഇസ്ലാമിനെതിരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു വേറെ വേഷം ഉണ്ടായിരുന്നില്ല, ജനങ്ങൾ ധരിക്കുന്നൊരു വേഷം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ജനങ്ങൾക്കിടയിൽ നിന്ന് അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല പലപ്പോഴും, വേഷം കൊണ്ടും തലയട വെച്ചിരിക്കലും ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ പുരോഹിതന്മാരോ? ഇത് മുശ്രിക്കീങ്ങളുടെ സ്വഭാവമായിരുന്നു. അവരുടെ പുരോഹിതന്മാർക്ക് ഒരു കാവി വസ്ത്രം, പിന്നെ ഒരു 8-10 മാല. നമ്മുടെ പുരോഹിതന്മാർക്ക് വേറൊരു രീതിയാണ്. അപ്പം ഇങ്ങനെ പൗരോഹിത്യമുണ്ടാക്കി വെച്ചിട്ടുള്ള നിയമങ്ങൾക്ക് വല്ല ന്യായവും അറിവും തെളിവുമുണ്ടോ എന്ന് കഴിഞ്ഞ സൂക്തത്തിൽ ചോദിച്ചു. എന്നിട്ട് അള്ളാഹ് പറയാം, ഈ തെളിവും ന്യായമൊക്കെ ഉള്ളത് അള്ളാഹിൻ്റെ അടുക്കല, അള്ളാഹിൻ്റെ അടുക്കല. നിങ്ങളുടെ അടുക്കൽ നിങ്ങളുടെ വാദങ്ങൾ തെളിയിക്കുന്നതിനാവശ്യമായ അറിവില്ല, ന്യായമല്ല. പിന്നെ ആരടുത്താണുള്ളത്? ഫലില്ലാഹി, അള്ളാഹുവിനാണുള്ളത്. അൽ ഹുജ്ജത്തുൽ ബാലിഗ, ലക്ഷ്യത്തിലെത്തുന്ന ജനങ്ങളെ സന്മാർഗത്തിലേക്ക് എത്തിക്കുക, അതാണ് ലക്ഷ്യം. നരകമുക്തരാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. സ്വർഗത്തിലേക്ക് അർഹരാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനുള്ള തെളിവ് ആരടുത്താണുള്ളത്? അള്ളാഹ്. എന്താ അള്ളാഹിൻ്റെ അടുക്കലുള്ള തെളിവ്? ഒന്ന്, അള്ളാഹുവാണ് ഈ ഭക്ഷ്യവസ്തുക്കളെ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നവൻ. കഴിഞ്ഞ സൂക്തങ്ങളിലൊക്കെ പറഞ്ഞു, വഹുവല്ലദി അൻഷാ ജന്നാത്തി മഅറൂഷാത്തിൻ വഹുവല്ലദി അൻഷാ സമാനിയത്ത് അസ്വാജിൻ വഹുവ മിനൽ അൻആമി ഹമൂലത്തൻ വഫർഷൻ. ഇതൊക്കെയാണ് അള്ളാഹിൻ്റെ തെളിവ്. ഒന്ന് സൃഷ്ടിച്ചവൻ, ഒന്ന് ഖാലിഖാണ്. രണ്ടാമത്തേത് അവൻ്റെ മഖ്ലൂഖുകൾക്ക്, അവൻ്റെ സൃഷ്ടികൾക്ക് ആവശ്യമായ അവരുടെ ഉപജീവനത്തിന്, അവരുടെ ജീവിതത്തിന്, അവരുടെ ഭക്ഷണത്തിന് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും, അതും അവരുടെ പ്രകൃതിക്ക് ഇണങ്ങുന്ന വിധം. സസ്യഭക്ഷണം വേണമെങ്കിൽ അത് അൻഷ ജന്നാത്തി മഅറൂഷാത്ത്, മാംസഭക്ഷണമാണെങ്കിൽ മൃഗങ്ങൾ ഒക്കെ നിങ്ങൾക്ക് സൗകര്യപ്പെടുമാറ് ഇണക്കിത്തന്നു. ആടുകളെയും ഒട്ടകങ്ങളെയും കാളകളെയും പോത്തുകളെയും, അത് വന്യമൃഗങ്ങളെ പോലെയല്ല ഈ ജീവികൾ. ഈ ജീവികൾ മനുഷ്യൻ മെരുക്കിയെടുത്ത് മെരുക്കാൻ കഴിയുന്ന, ഇണക്കാൻ കഴിയുന്ന, മറ്റേതെങ്കിലും ജീവികളെ ഇണക്കാൻ കഴിയുമോ? കഴിയില്ലല്ലോ. മറ്റൊരു വന്യമൃഗത്തെ ഇണക്കാൻ കഴിയില്ല. അപ്പം ഈ സംവിധാനം ഒരുക്കിയവൻ്റെ അടുക്കലല്ലേ തെളിവുള്ളത്? അതാണ് തെളിവ് പറഞ്ഞാൽ. ഒന്നവൻ സൃഷ്ടാവാണ്, രണ്ടവൻ റബ്ബാണ്, സംരക്ഷകനാണ്, സംവിധായകനാണ്. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് സൃഷ്ടിപ്പ്, അതവൻ ചെയ്തതാ. സ്ഥിതി, എന്താ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് മനുഷ്യനും ഇതര ജീവജാലങ്ങൾക്കും വാഴ്വിനാവശ്യമായ, അതാണ് സ്ഥിതി. ഇവിടെ സ്ഥിതി ചെയ്യാൻ, ആവശ്യമായ, ദുനിയാവിൽ ജീവിക്കുന്നതിനാവശ്യമായ സംവിധാനം ഒരുക്കുന്നവൻ. മൂന്നാമത്തേത് ആയുസ്സിൻ്റെ അവധി തീരുമാനിക്കുന്നവൻ. അതാണ് സംഹാരം. സകലതും ഒറ്റക്കും കൂട്ടായും നശിപ്പിക്കുന്നവൻ. ഒറ്റക്ക് ഓരോ വ്യക്തികളെ, ഓരോ വസ്തുക്കളെ അവൻ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ മരിപ്പിക്കുന്നു, അവസാനിപ്പിക്കുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞ് അവസാനം കൂട്ടമായിട്ടുള്ളൊരു സംഹാരം ഉണ്ടാവും, ലോകാവസാനം. ഇതൊക്കെ ചെയ്യുന്നവൻ്റെ അടുക്കലല്ലേ തെളിവുള്ളതാണ്. ഫലില്ലാഹിൽ ഹുജ്ജത്തുൽ ബാലിഗ. ആളുകളെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്ന, മനസ്സിൽ പതിയുന്ന തെളിവുകളുള്ളത് അള്ളാഹുവിനാണ്. നിങ്ങളുടെ അടുക്കൽ ഒരു തെളിവുമില്ല. ഫലൗ ഷാ, അവൻ ഉദ്ദേശിച്ചാൽ, ഷാ മശീഅത്ത്, ഇൻഷാ എന്നൊക്കെ പറഞ്ഞ ലൗ ഷാ മാ ഷാ അങ്ങനെ ഫലൗ ഷാ അവൻ ഉദ്ദേശിച്ചാൽ ലഹദാക്കും, നിങ്ങളെ അവൻ ഹിദായത്തിലാക്കിയതു തന്നെ. അള്ളാഹ്ക്ക് വേണമെങ്കിൽ ലോകത്തിലുള്ള എല്ലാവരെയും മുഹമ്മദ് നബിയുടെ അത്ര കരുത്തുള്ള ഈമാനുള്ളവരാക്കി സൃഷ്ടിക്കാമായിരുന്നു. ഇബ്രാഹിം നബിയുടെ കരുത്തുള്ള ഈമാനുള്ളവരാക്കാമായിരുന്നു. മൂസാ നബിയുടെ അലൈഹിമുസ്സലാം അജ്മഈൻ. ഈ പ്രവാചകന്മാർക്കുള്ള ഈമാനിക കരുത്ത് ഓരോരുത്തരുടെയും മനസ്സിൽ നിക്ഷേപിച്ച് മുഅ്മിനായി തന്നെ ജീവിപ്പിക്കണം എന്ന് അള്ളാഹുവിന് നിർബന്ധം പിടിക്കാമായിരുന്നു. അള്ളാഹ് അങ്ങനെ വെക്കാത്തതൊരു പരീക്ഷണമായിട്ടാണ്. ആ ഒരു പരീക്ഷണമായിട്ട് അത് നമുക്കറിയാം. വലൗ ഷാ റബ്ബുക ലആമന മൻ ഫിൽ അർളി ജമീഅൻ, നിന്റെ നാഥൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഭൂമിയിലുള്ളവരൊക്കെയും വിശ്വസിക്കുമായിരുന്നു. അഫ അന്ത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ, പിന്നെ താങ്കൾ ജനങ്ങളെ എന്തിനു നിർബന്ധിക്കണം അവർ മുഅ്മിനീങ്ങളാകാൻ വേണ്ടി എന്ന് സൂറത്ത് യൂനുസിൽ തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട് 99-ാമത്തെ ആയത്തിൽ. സൂറത്തു നഹലിൽ വരുന്നത് വലൗ ഷാ അല്ലാഹു ലജഅലക്കും ഉമ്മത്തൻ വാഹിദ, അള്ളാഹുവിന് വേണമെങ്കിൽ നിങ്ങളെ ഒരൊറ്റ സമൂഹം, ഒരൊറ്റ ആദർശ സമൂഹമാക്കാമായിരുന്നു. അങ്ങനെയായിരുന്നു പണ്ട് ആദം നബിയുടെ കാലം മുതൽക്ക് നൂഹ് നബി അലൈഹിസ്സലാം വരെയുള്ള കാലത്ത് അങ്ങനെയായിരുന്നു. മനുഷ്യന്മാർ മുഴുവനും മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളും മുത്തഖീങ്ങളും. നൂഹ് നബിൻ്റെ കാലം വന്നപ്പോഴേക്കാണ് ആളുകൾ ഇങ്ങനെ പിഴച്ച് പിഴച്ച് പോകാൻ തുടങ്ങിയത്. അള്ളാഹുവിന് വേണമെങ്കിൽ നിങ്ങളെയൊക്കെ സന്മാർഗത്തിലാക്കാമായിരുന്നു എന്നാണ് ഫലൗ ഷാ, അവന് വേണമെങ്കിൽ. പിന്നെ എന്തിനാ അങ്ങനെ സന്മാർഗത്തിലാക്കാതെ വ്യത്യസ്ത വ്യത്യസ്ത ചിന്താ രീതികളുള്ളവരാക്കിയത്? സ്വർഗവും നരകവും സൃഷ്ടിച്ചിട്ടുണ്ട്. സ്വർഗ നരകത്തിലേക്കുള്ള ആളുകളെയും അവൻ ഇവരിൽ നിന്നു തന്നെ ഒരുക്കിയെടുക്കും എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാലോ, ലിനബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നമുക്കറിയണതാണല്ലോ അത് പരീക്ഷിക്കാൻ. അപ്പം ഈ പരീക്ഷണമാണ് ജീവിതം എന്ന കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ച് അവനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നിർത്താം. ഖുൽ നബി, അങ്ങ് പറയുക, ഫലില്ലാഹിൽ ഹുജ്ജത്തുൽ ബാലിഗ. എന്താ ഹുജ്ജത്തുൽ ബാലിഗ എന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തിലെത്തുന്ന തെളിവ്, മനസ്സിൽ തട്ടുന്ന തെളിവ് എന്ന് തന്നെ അർത്ഥം പറയാം.
മനുഷ്യന് മനസ്സിൽ തട്ടുന്ന തെളിവൻ അവൻ്റെ ചിന്തയെ ഉത്തേജിപ്പിക്കുന്ന, ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന, ചിന്തയെ ഉണർത്തുന്ന തെളിവുകൾ. അങ്ങനെ ലക്ഷ്യത്തിലേക്ക് എത്താം. അതാണ് ഫലില്ലാഹിൽ ഹുജ്ജത്തുൽ ബാലിഗ. ഫലൗ ശാഅ, അവൻ ഉദ്ദേശിച്ചാൽ ലഹദാക്കും, നിങ്ങളെ സന്മാർഗത്തിലാക്കിയത് തന്നെ, അജ്മഈൻ, എല്ലാവരെയും മുഴുവനായും. അള്ളാഹ് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അള്ളാഹു തആല ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ ആശയാദർശങ്ങൾ സ്വീകരിക്കുന്ന വിധത്തിൽ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് കടുത്ത പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിൽ, ഈ ജീവിത പരീക്ഷണത്തിൽ വിജയിക്കാൻ നാഥൻ നമ്മെ തുണക്കുമാറാവട്ടെ. ഹിദായത്ത് സ്വീകരിച്ചുകൊണ്ട് മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളും മുത്തഖീങ്ങളുമായി ജീവിച്ച് മരിക്കാൻ നമുക്കവൻ തൗഫീഖ് നൽകട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.